ഒന്നാണ്ബ്ബാളി അസലം തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം വരാൻ പോണ ഈ മാസം അത് ഒരു പുണ്യമായ ഒരു മാസമാണ് ആ മാസത്തിന് എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത് ആ മാസത്തിൽ പ്രത്യേകം ആകുന്നതായ സൂസാഴ്ലി വസലം മാ തങ്ങളുടെ മൗര്യതി പോലോത്ത ദിക്കൃകൾ ആ ദിക്രുകളെ കൊണ്ട് ആ മാസത്തിനെ ബഹുമാനിക്കണം വസ്ലമാ തങ്ങളെ ഒരവസരത്തിൽ അസാൻ ബിനു സാബിത്ത് തങ്ങളോട് പറഞ്ഞു അസാൻ ബിനു സാബിത്ത് തങ്ങൾ അലി വസ്ലമ്മ തങ്ങളുടെ കവികളുടെ കൂടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കവിയാണ് ആര് നബിസാഹ് അലി വസ്ലമ്മ തങ്ങളെ ആക്ഷേപിച്ച് പാട്ടുപാടിയാലും അസാൻ തല എന്നും അതിന് മറുപടി പറയും ഒരവസരത്തിൽ പറഞ്ഞു സാബിത്ത് തങ്ങളോട് ഓഹുൽ മുഷിഖിൻ അല്ലെങ്കിൽ ഔഹാജിൽ മുഷിക്കും ആക്ഷേപിച്ച് പാട്ടുപാട് ഹസ്സാനെ പിന്നെ ഇൻസഫ്ഴി വസ്ലുമ്പോൾ ഹസ്സാൻ പ്രതിയൊന്നാവും സംശയം ചോദിക്കുകയാണ് അവരെ കൂടത്തിൽ എൻ്റെ കുടുംബമുണ്ടല്ലോ അപ്പം അവരെയും ആക്ഷേപിക്കൽ വരില്ലേ അത് കാരണമായിട്ട് എനിക്കും അതൊരു അപമാനമാവില്ല അപ്പം ഹസാൻ പ്രതിയൊംഗ സുലാനോട് പറഞ്ഞു ഞങ്ങൾ കവികളാണ് ഞങ്ങൾക്ക് ഒരു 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 ഒരാളെ പറ്റി അല്ലെങ്കിൽ ഒരാളെ കുടുംബത്തിനെ പറ്റി പറയുമ്പോൾ അയാൾ അതിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കി പറയണം അയാൾ എങ്ങനെ അതിലേക്ക് ചേർത്ത് പറയണം അതൊക്കെ ഞങ്ങൾക്ക് കവികൾക്കറിയാം നബിയെ അതുപോലെ തങ്ങളൊരിക്കലും നബിയെ ഒരു നിലക്കുള്ള പ്രയാസവും നബിയെ തങ്ങൾക്ക് വേണ്ട അത് എണ്ണ വെണ്ണയിൽ നിന്ന് നൂല് ഉരുന്നത് പോലെ നബിയെ തങ്ങളെ ഇന്ന് കൂടി നമ്മൾ പറയും അപ്പൊ അസാനിനോട് നെർസുബാബലി ഉസൽമാ തങ്ങൾ പറഞ്ഞു കൂജുൽ ഊജുൽ മുഷരിക്കീങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് അതിക്ഷേപിച്ചുകൊണ്ട് അവർ എന്നെ ആക്ഷേപിച്ചു അവർ പാടി കവിതകൾ പാടിയിട്ടുണ്ട് അതിന് മറുപടി ആയിക്കൊണ്ടിട്ട് ഹസ്സാനെ നീ പാടണം എന്ന് പറഞ്ഞു ഈ മറുപടിയായി കൊണ്ട് പാടുമ്പോൾ എന്താ ഉണ്ടാവുന്നത് അത് നിസുവാലിയോ സ്ഥലം മാ തങ്ങളെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടി മാത്രിസുവാലിയോ സ്ഥലം മാ തങ്ങളെ ഏതെല്ലാം വസ്തുക്കളെ കൊണ്ട് പദങ്ങൾ പ്രയോഗിച്ചുകൊണ്ടാണോ ആക്ഷേപിച്ചിട്ടുള്ളത് അതിനെ മുഴുവനും മറുപടി പറഞ്ഞുകൊണ്ട് നബിസുല്ലാഹു അലൈഹി വസ്ലമ തങ്ങളെ മകുറി ചെയ്തുകൊണ്ടുള്ളതായ ഒരു കവിതയെ കൂടിയാണ് എന്ന് അതുകൊണ്ടാണ് അതിന്റെ ഉടനെ അലി വസ്ലമ തങ്ങളോ അല്ല ഹസാൻ തങ്ങളോട് തങ്ങൾ അലൈ വസല പറയു മൗലിദ് എന്ന് പറഞ്ഞത് സാധാരണ ഒരു സംഗതിയല്ല അത് ഒരു പ്രധാനപ്പെട്ട ദിക്കറാണ്

നീ പാടുന്ന ഈ പാട്ട് ഹസ്സാനെ മുഷ ആക്ഷേപിച്ചുകൊണ്ടിട്ടും അവർ എന്നെ പറ്റി പ്രയോഗിച്ച പദങ്ങൾക്ക് മറുപടി പറയുമ്പോൾ എൻ്റെ മത അതിനെ ഉൾക്കൊള്ളുന്നതായ പ്രത്യേകമാവുന്ന ഒരു മതാണ് ഒരു മത മാത്രല്ല അതൊരു ദിക്കാണ് കാരണം മനക്ക് പാട്ട് പാടാൻ കൂലല്ലോ ഇപ്പൊ ജിബിദീലിന്റെ മണി പാട്ട് പാടല്ല അപ്പൊ ഹസ്സാനെ നീ പാടുന്ന പാട്ട് സാധാരണ ഒരു പാട്ടല്ലോ അതൊരു ദിക്കാണ് എന്ന് പറഞ്ഞാലേ അർത്ഥം എന്താ അസാനെ എൻ്റെ മധുവി എന്നുള്ളത് പ്രധാനപ്പെട്ട ദിക്കൃകളുടെ കൂടത്തിൽ ദിക്കറാണ് എന്നെ പറ്റി മധുര പറയൽ അത് ദിക്കൃകളുടെ കൂടത്തിൽ പെട്ടൊരു ദിക്കറാണ് പറഞ്ഞല്ലോ അള്ളാഹുവിനു ദിക്കല്ലതാണ് വസ്സലെ പറയാ അതാണ് ഈ അജീസൽ കുഞ്ഞിസലി വസ്ലമ്മ തങ്ങൾ പഠിപ്പിക്കുന്നത് സർവ്വ മൗലിദുകളും ആ മൗര്യദുകളും അതുകൊണ്ടാണ് ജിബിയിൽ കൂടുതൽ പറഞ്ഞത് കൊണ്ടാണ് ജിബിതിയിലെന്ന് പറഞ്ഞത് പാട്ടുപാടേണ്ടി മലായിക്കത്തെ അവര് സർവസമയത്തും കൂടുന്നവരാ അവർക്ക് അതല്ലാത്ത അതല്ലാത്തൊരവസ്ഥ അവർക്ക് ഉണ്ടാവാൻ സാധിക്കില്ല ആ നിലക്കുള്ളൊരു പ്രകൃതമാണ് മലായിക്കത്തിന്റെ പ്രകൃതം സർവ്വസമയത്തും അള്ളാഹുവിന്റെ നിക്കിറായി കൊണ്ട് കഴിഞ്ഞുകൂടാ ഇതാണ് മലായിക്കത്തിന്റെ പ്രകൃതം അങ്ങനത്തെ മലായിക്കത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട മനക്കാട് ജിബിലിഅീസ് മൂപ്പര് പിന്നെ പാട്ടുപാടാല്ലോ ആ മരക്കിനെ പറ്റിയാണ് അസാനോട് പറയുന്നത് ഓ ജിബിലിരു അസാനെ ജിബിലിന്റെ കൂടെ ഉണ്ടാവും കൂടെ ഉണ്ടാവും അസാനെ നീ പറയുന്ന ഈ പദ്യങ്ങൾ അത് എന്നെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടി മറുപടിയാവും എന്നെ മതിവിശ്വരായി ഉൾക്കൊള്ളു അപ്പൊ എന്റെ മധു ആയതുകൊണ്ട് എന്റെ മധു അത് തിക്രുകൾ തന്നെയാണ് അതുകൊണ്ടാണ് മൗലിത് പ്രധാനപ്പെട്ട ദിക്കറാണെന്ന് നമ്മൾ പറയാൻ കാരണം അപ്പൊ ഈ റബീരവനും മുഴുവനും നിമിസം വാഴിവസലം തങ്ങളെ ദിക്കറാവുന്നതായ മൗലയതുകൾ ആ മൗല്യതുകള് ഏത് ഭാഷയിലാണെങ്കിലും ആ മൗല്യതുകൾ പറഞ്ഞുകൊണ്ടുള്ള ദിക്രുകൾ ആ ദിക്രുകൾ ഞമ്മളെ ഭാഗത്തുനിന്ന് അതുകൊണ്ടാണ് പഴയ കാലം മുതൽ തന്നെ ഇവിടത്ത് ഈ കേരളത്തിലുള്ള ഒരു പ്രത്യേക പതിവൊന്നുമല്ല ലോകത്ത് മുഴുവനുള്ള സംബന്ധങ്ങളാണിത്സങ്ങൾ ഇന്ന് വിധയ് ആശയങ്ങൾ കടന്നുകൂടിയ പല രാജ്യങ്ങളുണ്ട് ഉണ്ട് അവിടെയൊക്കെ ഉത്തരവാദിക്കപ്പെടും നേരെ മറിച്ച് വിധയ് ആശയങ്ങൾ കടന്നു വരാത്ത അല്ലെങ്കിൽ ഭരണ സ്വാധീനം കൊണ്ട് വിദേഹത്തിന് പ്രചരിപ്പിക്കപ്പെടാത്ത ലോകരാഷ്ട്രങ്ങളുള്ളതായ പല രാഷ്ട്രങ്ങളും പരിശോധിച്ചു നോക്കിയാൽ അവിടെ ഒന്നും ശേഷം അവിടെയൊക്കെ ദിക്കറുകൾ ഈ ദിക്കറുകൾ നടക്കുകയാണ് ഇനി ശേഷം ഇവിയുടെ ഹയാത്ത് കാലത്തും ഇതുപോലുള്ളതായ ദിക്കറികളൊക്കെ ചെയ്ത് ഇൻസാ വലിയ വസ്ലമ്മേലെ അത് ഇക്കറാണ് ഇൻസുലി വസ്ലമ്മ തങ്ങളെ മധുഭ പറഞ്ഞു അത് ഇൻസുല്ലാ വസ്ലമ്മ തങ്ങളെ ആക്ഷേപിച്ചവർക്ക് മറുപടി പറയുക അത് ഇക്കറാണ് അതുകൊണ്ടാണ് മഹാനാവുന്ന അസാന പുനഃസ്ഥാപിതങ്ങളോട് അള്ളഹാൻ റസൂല് പറഞ്ഞു എന്നെ പറ്റിയുള്ള മധു ആയതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ട ദിക്കറാണ് ആ ദിക്കറായത് കൊണ്ട് മലക്കാവുന്ന ജഗിദിഅലൈ സ്വലാത്തു വസ്സലാമും നിന്റെ കൂടെ പാടും അതൊരു ദിക്ക് തന്നെയാണ് അതുകൊണ്ടാണ് ഞമ്മള് മൗനുതും ഇത് ജവാബു ഒക്കെ കണ്ടില്ലേ അത് ജംസീ വസ്സലാ തങ്ങൾ അതിനെ പതിവാക്കാൻ വേണ്ടി പറഞ്ഞതിന്റെ ഒരു സ്വഭാവമാണ് അത് എന്ന് പറഞ്ഞത് ജിബിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നീ പാടിക്കോ നിന്റെ കൂടെ അതിനെ മറുപടി ആയിട്ടോ അല്ലാതെയൊക്കെ പാടാൻ ജിബിജിഅലി ഉണ്ടാവും ഇത് ധിഖറാണ് അപ്പൊ പുണ്യമാവുന്ന ദിഖറുകളുടെ കൂടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിഖറുകളുടെ കൂടത്തിൽപ്പെട്ട പുണ്യമായ ഒരു ദിഖറാണ് അലൈഹി വസ്സലാമ തങ്ങൾക്കുള്ളതായ മൗലിതകൾ